ഒരു 18-19 വയസ്സ് വരെ നോർമൽ ലൈഫിൽ ജീവിച്ച ഒരാളാണ്. അതിനുശേഷം സാറിന്റെ CD Mosaic Sreekaleswari തിയേറ്ററിൽ ക്യൂ നിന്ന് പടം കണ്ട് തിയേറ്ററിൽ അർമാദിച്ച ഒരു വ്യക്തിയായിരുന്നു. അതിനുശേഷമാണ് ഞാനൊരു അവസ്ഥയിൽ ഇപ്പോൾ സാറ് കാണുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. അപ്പൊ ആ അവസ്ഥയിൽ നോർമൽ ലൈഫിൽ നിന്ന് ഞാൻ ഈ ഒരു അവസ്ഥയിൽ എത്തിയപ്പോഴാണ് ഇത്രയും പ്രശ്നങ്ങൾ ഭിന്നശേഷിക്കാർ നേരിടുന്നു എന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ എനിക്കിപ്പോ സാറിനോട് പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ വർഷം ഒരു സർക്കാരിൽ ഒരു നിയമ പോരാട്ടം നടത്തിയ ഒരു അനുകൂല ഉത്തരവ്, അതായത് സംസ്ഥാനത്ത് തിയേറ്ററുകൾ ഭിന്നശേഷി സൗഹൃദമാക്കാനായിട്ട് ഒരു അനുകൂല ഉത്തരവ് സർക്കാർ ഒരു നിയമ പോരാട്ടം നടത്തി നേടിയെടുത്ത ആളാണ്. പക്ഷെ ഇന്നും ആ ഉത്തരവ് പല തിയേറ്ററുകളും നടപ്പിലാക്കിയിട്ടില്ല. സാറിനറിയാം, ഇപ്പൊ ഞങ്ങളെ പോലുള്ളവർക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ് ഒരു ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു വിനോദോപാധി എന്ന് പറയുന്നത് അത് ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും സിനിമ തന്നെയാണ് ഇപ്പോഴും. പക്ഷെ ഇന്നും തിയേറ്ററുകൾ ഞങ്ങളെ പോലുള്ളവർക്ക് കയറാനായിട്ട് സ്റ്റെപ്പുകൾ വെച്ച് ഞങ്ങൾ കയറാത്ത രീതിയിൽ ചെയ്തു വെച്ചിരിക്കുന്ന അവസ്ഥയാണ്. സാറും ഒരു തിയേറ്ററിന്റെ മുതലാളിയാണ്. അപ്പോൾ കഴിയുമെങ്കിൽ സാറിന്റെ ഫീൽഡ് ആയതുകൊണ്ട് ഒരു റിക്വസ്റ്റ് ആണ്. ഞാൻ ആ തിയേറ്ററിൽ ഒരു ഉത്തരവ് നേടിയെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ 9 വർഷത്തിന് ശേഷം ആ ഉത്തരവ് കേരളത്തിൽ ആദ്യമായി കൊടുങ്ങല്ലൂർ ശ്രീ ലക്ഷ്മി എന്ന് പറയുന്ന തിയേറ്ററിൽ റാമ്പ് വെപ്പിച്ച് 9 വർഷത്തിന് ശേഷം തിയേറ്ററിൽ പോയി സിനിമ കണ്ട ആളാണ് ഞാൻ. അപ്പൊ എന്നെ കൊണ്ടാവുന്നതാണ്. പിന്നെ 21 സ്ഥലങ്ങൾ ഞാൻ കണ്ടതും സഞ്ചരിച്ചതുമായിട്ടുള്ള 21 സ്ഥലങ്ങളിൽ ഞാൻ തന്നെ പരാതി കൊടുത്ത് റാമ്പ് നിർമ്മിച്ച് ഭിന്നശേഷി സൗഹൃദമാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. അതിനാണ് എനിക്കിപ്പോ ഈ ഒരു ഇത് കിട്ടുന്നത്. അപ്പോ എന്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, നമുക്ക് എല്ലാ കാലവും പരാതിയുമായി നിൽക്കേണ്ട ആൾക്കാരല്ല. നമുക്ക് അനുകൂല ഉത്തരവുകളുണ്ട്, അനുകൂല നിയമങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് സാറിനെ പോലുള്ള പിന്തുണ ആവശ്യമാണ്. അപ്പോൾ കഴിയുമെങ്കിൽ അതുപോലെ തന്നെ ദേ പുട്ട് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറന്റ് ഉടമയാണ് സാറ്. ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് സാറേ അത്തരം സ്ഥലങ്ങളിൽ എത്തപ്പെടാനായിട്ട്. അപ്പോ സിനിമയ്ക്ക് 150 രൂപ ഉള്ളെങ്കിൽ പോലും ഞങ്ങൾ ആ തിയേറ്ററിൽ എത്തുന്നുണ്ടെങ്കിൽ ഒരു 2000 2500 ചെലവാണ്. കാരണം എന്താ അറിയാമോ, ഇപ്പൊ എന്നെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഞാൻ വാടകയ്ക്ക് വാഹനം എടുക്കണം. അതുപോലെ എന്റെ രണ്ട് സാറ് കണ്ടതുപോലെ രണ്ടുപേര് എന്നെ വണ്ടിയിലോട്ട് കയറ്റിയെടുത്താനും മറ്റും വേണം. അപ്പൊ സാധാരണക്കാര് 100 രൂപയ്ക്ക് അല്ലെങ്കിൽ 150 രൂപ സാധിക്കുന്ന ഒരു കാര്യത്തിന് ഞങ്ങൾ ചെലവാക്കുന്ന 1600 2000 രൂപയാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴുണ്ടാകുന്ന അവസ്ഥയോ, വീണ്ടും ഞങ്ങൾ ഇത്തരത്തിൽ സ്റ്റെപ്പുകൾ കയറും. ഇത് ആൾക്കാർ പൊക്കിയിരുത്താനുണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ആ സമയം ഞങ്ങളും കൂടുതലായിട്ട് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടാവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു നടൻ എന്ന നിലയിലും ഡി സിനിമാസ് എന്ന തിയേറ്ററിന്റെ ഒരു ഉടമ എന്ന നിലയിലും അതുപോലെ തന്നെ ദേ പുട്ട് റെസ്റ്റോറന്റുകൾ, അപ്പൊ പറയാനുള്ളത് കഴിയുമെങ്കിൽ സാറ് തന്നെ ഒരു മാതൃക കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും.
അല്ല, നമ്മളുടെ തിയേറ്ററുകളിൽ അപ്പൊ അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ പറഞ്ഞ കാര്യം നമ്മൾ അസോസിയേഷനിൽ എല്ലാ തിയേറ്റേഴ്സും ഉള്ള ഒരു വേദിയിൽ ഞാനത് പറഞ്ഞ് പറ്റാവുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും.
മാളിലും പോകാൻ പറ്റുന്നുണ്ട്. അവിടെ അതിന് പോകാനുള്ള സൗകര്യങ്ങളുണ്ട്.
അപ്പൊ അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ പറഞ്ഞ കാര്യം നമ്മൾ അസോസിയേഷനിൽ എല്ലാ തിയേറ്റേഴ്സും ഉള്ള ഒരു വേദിയിൽ ഞാനത് പറഞ്ഞ് പറ്റാവുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും.
മാളിലും പോകാൻ പറ്റുന്നുണ്ട്. അവിടെ അതിന് പോകാനുള്ള സൗകര്യങ്ങളുണ്ട്.